അപ്പോൾ ഇന്ന് നമ്മുടെ ചാനലിനൊപ്പം ഉള്ളത് കുമാരി ആര്യയാണ്. അപ്പോൾ ആര്യയെ നമ്മളൊന്ന് പരിചയപ്പെടുകയാണ്. നമസ്കാരം.
നമസ്കാരം.
അപ്പോൾ ആര്യ എത്ര വർഷം കൊണ്ട് ഈ ഡാൻസുമായി ബന്ധപ്പെട്ട് നിൽക്കുന്നു?
ഞാൻ 3.5 വയസ്സിൽ പഠിക്കാൻ തുടങ്ങി.
3.5 വയസ്സ് മുതൽ. ഇപ്പം എന്ത് ചെയ്യുന്നു?
ഇപ്പൊ +2.
+2 വരെ. അപ്പോൾ 3.5 വയസ്സ് മുതൽ ഈ +2 വരെയാണ് ആര്യ ഇപ്പം ഇന്ന് എത്തി നിൽക്കുന്നത്.
അതെ,
അപ്പോൾ എത്രത്തോളം വേദികളിൽ ഇപ്പം പ്രോഗ്രാം ചെയ്തിട്ടുണ്ടെന്ന് അറിയാൻ പറ്റുമോ?
കുറേ ഉണ്ട്, 10-60-ന് മേളിലുണ്ട്.
60-ന് മേളിൽ പ്രോഗ്രാം വേദികളിൽ അവതരിപ്പിച്ച് കഴിഞ്ഞു.
ഉണ്ട്,
നിരവധി അവാർഡുകളും വാങ്ങിക്കൂട്ടിയ ഒരു വ്യക്തിയാണ് കുമാരി ആര്യ.
അതെ,
അപ്പോൾ ഇന്ന് ഒരുപാട് സ്റ്റുഡൻസ് ഉണ്ടോ?
ഉണ്ട്.
എത്രത്തോളം ആൾക്കാരെ പഠിപ്പിക്കുന്നു?
25 പേരുണ്ട്.
25. നമുക്ക് ശിഷ്യയായിട്ട് 25 പേരോളം ഉണ്ട്.
ഉണ്ട്.
അവരെയും പഠിപ്പിക്കുന്നുണ്ട്.
പിന്നെ കുറച്ച് ആന്റിമാരും ഉണ്ട്.
ആൻറ്റിമാർ അവരെയും പ്രായം നോക്കാതെ ഈ ഡാൻസിലേക്ക് ഇന്ന് വരുന്നുണ്ട്.
ആ, ഉണ്ട് ഉണ്ട്.
ഉണ്ട്. മെയിനായിട്ട് പഠിപ്പിക്കുന്ന ഏത് ഐറ്റത്തിനായിരിക്കും കൂടുതൽ ആൾക്കാർ ആര്യയുടെ അടുക്കലേക്ക് വരുന്നത്?
ഭരതനാട്യമാണ് മിക്കവരും വരുന്നത്.
കൂടുതൽ ആൾക്കാരും ഭരതനാട്യത്തിനോടാണ് താല്പര്യം.
താല്പര്യം.
അതിന് പ്രായം അങ്ങനെ വല്ലതും ഉണ്ടോ?
ഇല്ല ഇല്ല, അങ്ങനൊന്നുമില്ല.
ഇല്ല. ഇപ്പം ഒരു ട്രെൻഡായിട്ട് ഇറങ്ങിയിട്ടുണ്ട് ക്ഷേത്ര പറമ്പുകളിൽ കൈകൊട്ടിക്കളി, അങ്ങനെയുള്ള മേഖല പഠിപ്പിക്കുന്നുണ്ടോ?
ഇല്ല ഇല്ല, അതിനോട്
അത് വേറൊരു മേഖലയാണ്.
ആ, അതെ അതെ.
അപ്പൊ എത്ര വയസ്സ് മുതൽ നമുക്ക് ഈ ഒരു നൃത്ത മേഖലയിലേക്ക് നമുക്ക് ദക്ഷിണ വെച്ച് തുടങ്ങാം?
താല്പര്യം ഉണ്ടെങ്കിൽ അവർക്ക് ഏത് വയസ്സിലും തുടങ്ങാം.
ഏത് വയസ്സിലും അതിന് പ്രായപരിധിയില്ല.
ഇല്ല.
ഇല്ല. ഒരുപാട് വേദികളിൽ ഇപ്പം ആര്യ പ്രോഗ്രാം ചെയ്തിരിക്കുകയാണ്. ഏറ്റവും മറക്കാനാകാത്തൊരു വേദി ആര്യക്ക് ഉണ്ടാവുമല്ലോ.
ഇഷ്ടപ്പെട്ട വേദി ഒരെണ്ണമുണ്ട്, ജീവിതത്തിൽ മറക്കാൻ പറ്റാത്ത ഒരനുഭവം. കാരണം ഞങ്ങൾക്ക് കേരളോത്സവം ഉണ്ട്, അറിയായിരിക്കുമല്ലോ കേരളോത്സവത്തിനെ പറ്റി. അതിങ്ങനെ പ്രായമില്ല, എനിക്ക് ഒരു 45 ആ ഏജ് വരെ ഉള്ളവർക്ക് മത്സരിക്കാം.
മനസ്സിലായി.
അവിടെ ബോയ്സെന്നോ ഗേൾസെന്നോ അങ്ങനില്ല, എല്ലാവർക്കും മത്സരിക്കാം അവിടെ. അപ്പം അങ്ങനെ ഇരിക്കുമ്പോൾ ഞാൻ അവിടെ പോയി. ഞാൻ കുച്ചിപ്പുടി, മോഹിനിയാട്ടം, ഭരതനാട്യം ഇല്ലായിരുന്നു, ഫോക്കിനുണ്ടായിരുന്നു. ഇത്ര എണ്ണത്തിനുണ്ട്. അപ്പം എനിക്കന്ന് മേക്കപ്പ് വരെ കിട്ടിയില്ല.
കിട്ടിയില്ല.
അപ്പം ആകെ വിഷമിച്ചു. ഒരാളെ വിളിച്ചപ്പം അവർക്ക് വരാൻ പറ്റത്തില്ല, വേറെ ഒരാളെ ചെയ്തോണ്ടിരിക്കുകയെന്ന് പറഞ്ഞു. അപ്പം അങ്ങനെ അമ്മ എന്നെ മേക്കപ്പ് ചെയ്തു. അങ്ങനെ ഞാൻ പ്രതീക്ഷിച്ചില്ല എനിക്ക് കിട്ടുമെന്ന്. കാരണം ബാക്കി എല്ലാവരും മേക്കപ്പ് ചെയ്തിട്ട് തന്നെ വന്നത്, ഞാൻ മാത്രം അധികം മേക്കപ്പ് ഇല്ലാതെ അമ്മ തന്നെ ചെയ്തു. ഞാൻ വിചാരിച്ചു എനിക്ക് കിട്ടത്തില്ലായിരിക്കുമെന്ന്. പക്ഷെ അന്നാണ് ഞാൻ കലാതിലകം നേടിയത്.
അങ്ങനെ മറക്കാൻ പറ്റാത്തൊരു അനുഭവമാണ്.
അതെ
ഒരു മേക്കപ്പ് മാൻ ഇല്ലാതെ തന്നെ സ്വന്തമായി മേക്കപ്പ് ചെയ്തിട്ട് കലാതിലകമായി.
അതെ, അത് ജീവിതത്തിൽ ഒരിക്കലും മറക്കാൻ പറ്റത്തില്ല.
അല്ല, അങ്ങനെയുള്ള അനുഭവങ്ങൾ ആരും ജീവിതത്തിൽ മറക്കുകയല്ല.
ഇല്ല.
ഒരുപാട് കഷ്ടപ്പെട്ട് നമുക്കത് കിട്ടിയെന്നറിയുമ്പോൾ ഭയങ്കര സന്തോഷമായി.
ഇത്രയും പ്രോഗ്രാം ചെയ്ത സ്ഥിതിക്ക് ആര്യയ്ക്ക് ഒരു ഡാൻസർ എന്ന നിലയ്ക്ക് ഇനിയും ഏതെങ്കിലും ഒരു സ്റ്റേജും കൂടെ ചെയ്താൽ കൊള്ളാം എന്ന ആഗ്രഹം മനസ്സിൽ തോന്നിയൊരു വേദി ഉണ്ടാവുമല്ലോ. അത്തരത്തിലൊരു വേദി ആര്യയുടെ മനസ്സിലുണ്ടോ?
അങ്ങനെ ഒരു ഡ്രീമുണ്ട് എനിക്ക്. അത് മൂകാംബിക ക്ഷേത്രത്തിൽ വെച്ചിട്ടാണ്. അവിടെ എല്ലാവരും ചെയ്യുന്നത് ഞാൻ കണ്ടിട്ടുണ്ട്. പക്ഷെ എനിക്കിതുവരെ അങ്ങോട്ട് ചെയ്യാനുള്ള ഇതായിട്ടില്ല. അവിടെ ആരെ ബന്ധപ്പെട്ടാ കളിക്കാം എന്നിങ്ങനെ ആലോചിക്കുന്നുണ്ട്.
അപ്പം അങ്ങനെ മൂകാംബികയിലും ഒരു പ്രോഗ്രാം കിട്ടുവാൻ താമസിക്കാൻ ദൈവം ഒരു വഴിയൊരുക്കി തരുമെന്ന് ഞങ്ങൾക്ക് വളരെ ആഗ്രഹമുണ്ട്. കാരണം ആര്യയുടെ അച്ഛൻ, അമ്മ ഇവരെയൊക്കെ എനിക്ക് വർഷങ്ങളായിട്ട് അറിയാം. അല്ലേട്ടൻ ഏറ്റവും എൻ്റെ അടുത്തൊരു സുഹൃത്താണ്. അതുപോലെ അല്ലേട്ടൻ പറയുമായിരുന്നു, അത് അവളങ്ങനെ ഡാൻസറാണ്. അപ്പം കേട്ടറിഞ്ഞതിലും വളരെ സന്തോഷം. ഇവിടെ വന്ന് കണ്ടപ്പോൾ തന്നെ കുറച്ച് കുട്ടികൾക്ക് ക്ലാസ് എടുക്കുന്നു. അപ്പം പല ടൈമിലായിട്ടാണ് ഇവർക്ക് ക്ലാസ് ക്രിയേറ്റ് ചെയ്തിരിക്കുന്നത്.
അതെ അതെ.
തൊട്ടടുത്ത് തന്നെ മത്സരങ്ങളോ അല്ലെങ്കിൽ പ്രോഗ്രാമോ എന്തെങ്കിലും ഉണ്ടോ?
ആ മത്സരം സ്കൂളിൽ ഇപ്പൊ കഴിഞ്ഞു.
കഴിഞ്ഞു. ആര്യയുടെ മനസ്സിലെ ഏറ്റവും വലിയൊരു ആഗ്രഹമാണ് മൂകാംബികയിൽ പോയൊരു പെർഫോം ചെയ്യുക എന്നുള്ളത്. ഈശ്വരൻ അതിനൊരു അവസരം ഒരുക്കി തരട്ടെ എന്ന് ഞങ്ങൾ ആത്മാർത്ഥമായിട്ട് ആഗ്രഹിക്കുന്നുണ്ട്. താമസിക്കാൻ അങ്ങനെ ഒരു വേദി ആര്യയ്ക്ക് ഒരുങ്ങി കിട്ടും. അപ്പോൾ അങ്ങനെ ഒരു അവസരം താമസിക്കാൻ ആര്യയ്ക്ക് എത്തിപ്പെടും എന്നുള്ള പ്രതീക്ഷയോടെ നിൽക്കുകയാണ്. പിന്നെ ഈ കലാഫീൽഡിലെ ഏറ്റവും കൂടുതൽ ആര്യയെ സപ്പോർട്ട് ചെയ്യുന്നൊരു വ്യക്തി ഉണ്ടാവുമല്ലോ, അതാരാണ്?
എന്നെ സപ്പോർട്ട് ചെയ്യുന്നത് എൻ്റെ അമ്മയാണ് എല്ലാ കാര്യങ്ങൾക്കും. ഡാൻസ് ഇപ്പൊ തലേദിവസം തുടങ്ങുന്നതാണെങ്കിൽ അന്ന് തൊട്ട് അമ്മ എന്നെ ഫുൾ സപ്പോർട്ടാണ്. എല്ലാത്തിനും സപ്പോർട്ട് ചെയ്യും. അച്ഛനും അതുപോലെ സപ്പോർട്ട് ചെയ്യും. പക്ഷെ കൂടുതലും എനിക്ക് അമ്മയുടെ സപ്പോർട്ടാണ്.
അപ്പോൾ ഈ ഡാൻസും വിദ്യാഭ്യാസ ജീവിതത്തിനിടയിൽ ഏറ്റവും വലിയൊരു സ്വപ്നമുണ്ടല്ലോ, ആ സ്വപ്നം എന്തായിരുന്നു?
സ്വപ്നം എന്ന് പറയുന്നത് പഠിത്തം കൊണ്ടുപോകണം, അതിൻ്റെ കൂടെ തന്നെ ലോകം അറിയപ്പെടുന്ന ഒരു ഡാൻസർ ആകണമെന്നാണ് ആഗ്രഹം.
കൊണ്ടുപോകണം ഡാൻസർ, നമ്മുടെ നടി ശോഭനെ പോലെ അത്രത്തോളം അറിയപ്പെടുന്ന ഒരു വ്യക്തിയായി മാറുക.
അതെ അതെ അതെ.
ഇന്ന് ആര്യയുടെ ഡാൻസ് ക്ലാസ്സിനെത്തിയ സ്റ്റുഡൻസ് ആണ് ആര്യയുടെ. എന്തായിരുന്നു പേര്? ലക്ഷ്മി. എന്ത് പഠിക്കുന്നു?
+2.
+2 പഠിക്കുന്നു. മോളുടെ പേരാ?
അനാമിക.
അനാമിക.
ഗൗരി.
ഗൗരി. ഗൗരി എത്ര നാളുകൊണ്ട് ഇവിടെ ഡാൻസ് പഠിക്കുന്നുണ്ട്?
2 മാസമായി.
2 മാസമായിട്ട് പഠിക്കുന്നുണ്ട്. എങ്ങനെയുണ്ട് ടീച്ചർ?
കുഴപ്പമില്ല, നല്ലതാ.
എങ്ങനെ? നല്ല നല്ല ടീച്ചറാണ്, എല്ലാം പറഞ്ഞ് മനസ്സിലാക്കി തരും. അനാമിക എന്ത് പറയുന്നത്? ഡാൻസ് ഒരുപാട് ഇഷ്ടമാണോ? ടീച്ചറാ? എത്ര നാളുകൊണ്ട് പഠിക്കുന്നുണ്ട്?
ഞാനിപ്പോൾ 2 വർഷമാണ്.
2 വർഷം കൊണ്ട് പഠിക്കുന്നുണ്ട്. അപ്പം ഈ 2 വർഷം കൊണ്ടും ടീച്ചർ ആര്യ തന്നെയാണ്.
ആ.
ആണ്. അപ്പം നല്ല ടീച്ചറാണ്. ഇവിടെ എത്ര നാളുകൊണ്ട് പഠിക്കുന്നുണ്ട്?
12 വർഷം.
12 വർഷം കൊണ്ട് പഠിക്കുന്നുണ്ട് അല്ലേ? അപ്പം അത് ഒരുപാട് ഇഷ്ടമാണ്. അപ്പം നിങ്ങൾക്ക് എല്ലാവർക്കും നല്ലൊരു ഭാവി ഡാൻസിൽ ഉണ്ടാകട്ടെ എന്നും ഒപ്പം നിങ്ങളുടെ ഇപ്പോൾ ഗുരുനാഥയുടെ സ്ഥാനത്ത് നിൽക്കുന്ന ആര്യയ്ക്കും അതിന് നല്ലൊരു ഭാവി ഉണ്ടാകട്ടെ എന്നും സ്മാർട്ട് പെൻ സവാരിയുടെ പേരിൽ ഞങ്ങൾ ഹൃദയം നിറഞ്ഞ രീതിയിൽ ആശംസിക്കുകയാണ്.
അപ്പോൾ ആര്യയുടെ ആഗ്രഹം പോലെ തന്നെ ലോകം മൊത്തം അറിയപ്പെടുന്ന ഒരു ഡാൻസറായി മാറട്ടെ എന്ന് Smart Pen Safari ഞങ്ങളെല്ലാവരും വളരെയധികം ആഗ്രഹിക്കുകയാണ്. അപ്പോൾ അത് അതുപോലെ തന്നെ സഫലീകരിക്കാൻ ഈശ്വരൻ അനുഗ്രഹിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു.
എന്നെ ഇന്റർവ്യൂവിന് ക്ഷണിച്ച, എൻ്റെ കാര്യങ്ങളൊക്കെ ചോദിച്ചറിഞ്ഞ സ്മാർട്ട് പെൻ സവാരിക്ക് എൻ്റെ നന്ദി അറിയിച്ചുകൊള്ളുന്നു.